ഇറാൻ പ്രസിഡന്റ് ebrahim raisi കൊല്ലപ്പെടുന്നു. നിഗൂഢതയിലേക്ക് ആ മരണവാർത്ത മറയുമ്പോൾ സംശയവിരൽ ചൂണ്ടുന്നത് ഇസ്രയേലിലേക്കാണ്. എന്നാൽ ഹെലികോപ്റ്ററിന്റെയും പൈലറ്റിന്റെയും പാകപ്പിഴകൾ ഇതിന് പിന്നിലുണ്ടോ? ഉണ്ട് എന്ന് തന്നെ സംശയിക്കേണ്ടി വരും. പ്രതികൂല കാലാവസ്ഥയാണ് അപകട കാരണമെന്ന് മാധ്യമങ്ങൾ പറയുമ്പോഴും പൈലറ്റ് എന്തുകൊണ്ട് അപായ സൂചന നൽകിയില്ല എന്ന ചോദ്യവും പ്രസക്തമാണ്. പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ അപകട സൂചന നൽകാനുള്ള സാവകാശം ഉറപ്പായും ഉണ്ടായിരുന്നിരിക്കണം. ഇറാന്റെ സുപ്രധാന വ്യക്തിയെ വകവരുത്താൻ പൈലറ്റിന്റെ പങ്കെന്താണ്? പരിശോധിക്കാം വിശദമായി. ഉച്ചയ്ക്കുള്ള നമസ്കാരത്തിന് ശേഷം ഞങ്ങളുടെ ഹെലികോപ്റ്ററുകൾ തിബ്രീസിന്റെ ദിശയിലേക്ക് പുറപ്പെട്ടു. പ്രസിഡന്റിന്റെ കോപ്റ്ററിന് പിന്നിൽ മൂന്നാമത്തേതായിരുന്നു ഞങ്ങളുടേത്. തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. ആശങ്കപ്പെടേണ്ട തരത്തിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. യാത്ര സുരക്ഷിതമല്ല എന്ന കാലാവസ്ഥാ പ്രവചനങ്ങളും ഉണ്ടായിരുന്നില്ല. യാത്ര തുടങ്ങി അരമണിക്കൂർ പിന്നിട്ടപ്പോൾ സൺഗൺ ചെമ്പുഖനിയുടെ ഭാഗത്ത് എത്തും മുൻപ് ചെറിയ മേഘങ്ങളുടെ കൂട്ടമുണ്ടായിരുന്നു. താഴെ മൂടൽമഞ്ഞ് ഉണ്ടായിരുന്നുവെങ്കിലും കോപ്റ്ററിന്റെ സഞ്ചാരപാതയിൽ മഞ്ഞ് അനുഭവപ്പെട്ടില്ല. ഇടുങ്ങിയ പ്രദേശത്ത് ഒരു പാറക്കെട്ടിന് മുകളിൽ ചെറിയ മേഘങ്ങളുണ്ടായിരുന്നു. അവ ഞങ്ങളുടെ കോപ്റ്ററുകളുടെ അതേ ഉയരത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ പ്രസിഡന്റ് സഞ്ചരിച്ച കോപ്റ്ററിന്റെ പൈലറ്റ് ബാക്കിയുള്ള പൈലറ്റുമാരോട് മേഘങ്ങൾക്ക് മുകളിലൂടെ പോകാൻ നിർദ്ദേശിച്ചു. അദ്ദേഹമായിരുന്നു കോപ്റ്റർ വ്യൂഹത്തിന്റെ കമാൻഡർ. മേഘങ്ങൾക്ക് മുകളിലൂടെയുള്ള പറക്കൽ ഒട്ടും ദുഷ്കരമായിരുന്നില്ല. ഒരു പ്രയാസവും അനുഭവപ്പെട്ടതുമില്ല. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ വിമാനങ്ങളിൽ പ്രക്ഷുബ്ധാവസ്ഥ അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടായതായി ഓർമ്മയില്ല. നിർദ്ദേശമനുസരിച്ച് മേഘത്തിന് മുകളിലൂടെ മുപ്പത് സെക്കൻഡ് പറന്നപ്പോഴാണ് പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന കോപ്റ്റർ കാണാനില്ലെന്ന് ഞങ്ങളുടെ പൈലറ്റിന് മനസ്സിലായത്. അല്പം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് താഴെ ചെമ്പുഖനിയുടെ ഭാഗം കാണാൻ കഴിഞ്ഞു. അപ്പോഴേക്കും മേഘങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പൈലറ്റ് വേഗം യു ടേൺ എടുക്കുന്നത് കണ്ട് ചോദിച്ചപ്പോഴാണ് ഒരു ഹെലികോപ്റ്റർ കാണാനില്ല എന്ന കാര്യം അറിയുന്നത്. അവർ അടിയന്തര ലാൻഡിംഗ് നടത്തിയെന്നാണ് ഞങ്ങൾ കണക്ക് കൂട്ടിയത്. റേഡിയോ സംവിധാനം വഴി ഞങ്ങൾക്ക് അവരുമായി ആശയവിനിമയം നടത്താൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒന്നര മിനിറ്റ് മുൻപാണ് അവരെ അവസാനമായി ബന്ധപ്പെട്ടത്. അതായത് മേഘത്തിന് മുകളിലൂടെ പറക്കാൻ പറഞ്ഞ സമയത്ത്. അതായിരുന്നു അവസാനത്തെ ആശയവിനിമയവും. കോപ്റ്ററിൽ സഞ്ചരിക്കവേ അബ്ദുല്ലഹ്യാൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ, കിഴക്കൻ അസർബൈജാൻ ഗവർണർ, തിബ്രീസിലെ ഇമാം ഉൾപ്പെടെ എല്ലാ യാത്രക്കാരുമായി സെൽഫോൺ വഴി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു. കാണാതായതോടെ ഞങ്ങൾ എല്ലാവരെയും മാറി മാറി വിളിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. കുറെ ശ്രമങ്ങൾക്ക് ശേഷം പ്രസിഡന്റിനെ അനുഗമിക്കുന്ന ക്യാപ്റ്റന്റെ സെൽഫോണിലേക്ക് വിളിച്ചപ്പോൾ ആരോ ഫോൺ എടുത്തു. അത് തിബ്രീസിലെ ഇമാം ആയത്തുള്ള ഹാഷിമായിരുന്നു. തനിക്ക് അവശത തോന്നുന്നതായി അദ്ദേഹം പറയുകയും ചെയ്തു. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ചോദിച്ചു. അറിയില്ല എന്നായിരുന്നു മറുപടി. എവിടെയാണുള്ളത് എന്ന് ചോദിച്ചപ്പോഴും അറിയില്ല എന്ന് തന്നെയായിരുന്നു മറുപടി. കുറെ മരങ്ങൾ മാത്രമാണ് ചുറ്റും കാണുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റുള്ളവരെ കുറിച്ച് ചോദിച്ചപ്പോൾ താൻ ഒറ്റയ്ക്കാണെന്നും മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല എന്നുമായിരുന്നു മറുപടി നൽകിയത്.
ചെമ്പുഖനിയിൽ ആംബുലൻസ്, വാഹനങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. അടിയന്തര സഹായത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. പറക്കലിനിടെ കോപ്റ്ററിന് സാങ്കേതിക തകരാറുണ്ടായാൽ പൈലറ്റിന്റെ ആദ്യ ദൗത്യം കോപ്റ്റർ പറത്തുക എന്നത് തന്നെയാണ്. ആശയവിനിമയം രണ്ടാമത്തെ പരിഗണന മാത്രമായിരിക്കും. ഈ കേസിൽ ആശയവിനിമയം ഒന്നും ലഭ്യമല്ല. പൈലറ്റ് കോപ്റ്റർ ലാൻഡ് ചെയ്യിക്കാനോ പറത്താനോ വേണ്ടി ശ്രദ്ധ മുഴുവൻ നൽകിയതാകാമെന്ന് കരുതാം നമുക്ക്. പങ്ക തകർന്നത് പൈലറ്റ് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴോ സാങ്കേതിക തകരാർ മൂലമോ ആകാം. അല്ലെങ്കിൽ പിൻഭാഗത്തെ പങ്ക പ്രവർത്തിക്കാതെ വന്നതും അപകടത്തിലേക്ക് നയിച്ചിരിക്കാം. ചുഴിയിൽപ്പെട്ട പോലെ കോപ്റ്റർ കറങ്ങിയിട്ടുണ്ട് എങ്കിൽ പിൻഭാഗത്തെ പങ്കയുടെ പ്രവർത്തനം നിലച്ചിട്ടുണ്ടാകും. മോശം കാലാവസ്ഥ, പർവ്വത പ്രദേശത്തിന്റെ സവിശേഷ സ്വഭാവം തുടങ്ങിയവയും അപകടത്തിന് കാരണമാകാം. ഇറാനിൽ നിന്നുൾപ്പെടെ ഈ വാദത്തെ തള്ളിക്കളയുകയാണ്. ഇസ്രായേലിന്റെ ചാരനാണോ പൈലറ്റ് എന്ന സംശയം ബാക്കിയാക്കുകയാണ്.